ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി പറയാണ്, നിങ്ങൾ എന്നെ കൊന്നില്ലല്ലോ, എന്റെ വീട്ടുകാരെ കൊന്നില്ലല്ലോ, അത് തന്നെ ഭാഗ്യം, നന്ദിയുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് തന്റെ പെട്ടിയെടുത്ത് താൻ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഇന്ദ്രജ നിൽക്കടി അവിടെ എന്ന് പറഞ്ഞ് ഇന്ദ്രജ പിറകെ പോകണം കേട്ടോ. അപ്പോഴേക്കും കാർ പോർച്ചിലോട്ട് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഇന്ദ്രജ ചെന്നിട്ട്, എടി നീ അങ്ങനെ പോയാൽ ശരിയാവുമോ? അത് കേൾക്കുന്നതിനോടുകൂടി വേദയും വിജയും അതുപോലെ പത്മയും പിറകെ വരുന്നു. എന്തിനാ ഇവളിങ്ങനെ കലിതുള്ളി പോയതെന്നറിയാൻ. അങ്ങനെ എടി നീ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടുത്തെ താലി അത് ഇവിടെ അഴിച്ചു വെച്ചിട്ട് പോടി, അല്ലാതെ ഇങ്ങോട്ട് ഈ താലി കൊണ്ടുപോകുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണേ, അതെ എന്റെ കഴുത്തിൽ ഒരാൾ താലി കെട്ടി, പക്ഷേ അതെന്റെ കൈ കൊണ്ട് ഞാൻ അഴിച്ചു വെക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ താലി പൊട്ടിച്ചെടുക്കാം, എന്നാ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് തന്റെ ബ്ലൗസിനുള്ളിൽ നിന്ന് ആ താലി പുറത്തോട്ടങ്ങ് എറിയണം കേട്ടോ. അതോടുകൂടി ഇന്ദ്രജയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി. എന്നാൽ ഇന്ദ്രജയാണെങ്കിൽ പിന്നീട് ആ താലിയിലങ്ങ് പിടിക്കാണ്. അപ്പോഴേക്കും സൂര്യ കല്ലിത്തുള്ളി എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ താലി ഇങ്ങനെ തന്റെ കൈക്ക് ചുറ്റിയിട്ട് അതങ്ങ് വലിച്ചു പൊട്ടിക്കാൻ നേരം സൂര്യ അത് തൊട്ടു പോരുത്, തൊട്ടാൽ നിന്റെ കൈ വിട്ടും എന്നുള്ള ആ വാക്കായിട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും ഭയന്ന് പോയി ഇന്ദ്രജ ആ താലി അവിടെ തന്നെ ഇടുന്നു കേട്ടോ. പിന്നീട് മാറി നിൽക്കടി അങ്ങോട്ട് എന്നും ഇന്ദ്രജയോട് പറഞ്ഞിട്ട് നന്ദിനിയോട് പറയണേ, നീ എങ്ങോട്ടാ പോകുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി നന്ദിനി പറയണേ, സൂര്യ സാറല്ലേ എന്നോട് ഈ വീട് വിട്ടു പോകാൻ പറഞ്ഞത്, എപ്പോ ഏത് നിമിഷം ഞാൻ എങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രിയല്ലേ പറഞ്ഞത് സൂര്യ സാർ എന്നോട്, ഞാൻ എന്നിട്ട് ഒന്നോ രണ്ടോ തവണയല്ല സാറിനോട് ചോദിച്ചത്, ഒരുപാട് തവണ ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീടിന്റെ പടിയിറക്കം, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ പോകുന്നു, ഇത് നിന്റെ ഉറച്ച തീരുമാനമാണോ? അത് കേൾക്കുന്നതിനോടുകൂടി നന്ദിനി പറയാണ്, യെസ് എന്റെ ഉറച്ച തീരുമാനമാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് പത്മയും ഇന്ദ്രജയും വേദ ഹോ അവളുടെ ഒരു ഉറച്ച തീരുമാനം എന്ന ഭാവത്തിലിങ്ങനെ അപ്പോട്ടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി ഉള്ളിൽ കയറിപ്പോ, ഞാൻ നിന്നോട് പറഞ്ഞു. ഇല്ല ഞാൻ പോകുന്നു. ശരി ഓക്കെ നീ പോയിക്കോളൂ എന്നും പറഞ്ഞ് സൂര്യ അകത്തോട്ടങ്ങ് കയറി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അകത്ത് കയറി ചെന്ന സൂര്യയുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും തന്റെ മുന്നിലിങ്ങനെ വന്നു കയറി പോവാണ്. അതായത് നന്ദിനിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്? നിങ്ങളുടെ പ്രതികാരത്തിന് വേണ്ടിയാണോ? നിങ്ങൾ പ്രതികാര വസ്തു എന്നെ ആക്കിയെടുത്തോ എന്നൊക്കെ പറഞ്ഞ് പലവട്ടങ്ങളായി ചോദിച്ചതും അതുപോലെ തന്നെ പിന്നീട് ഞാൻ എന്റെ കുടുംബവുമായി ജീവിക്കില്ലായിരുന്നു, നിങ്ങളുടെ അന്തസ്സിന് ചേർന്ന പെണ്ണല്ലല്ലോ ഞാൻ എന്നൊക്കെ സൂര്യയോട് പറഞ്ഞതും അതൊക്കെ സൂര്യയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യ പെട്ടെന്ന് ഷെൽഫ് തുറന്ന് അതിൽ നിന്നും തന്റെ മദ്യക്കുപ്പി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനിയുടെ അരികിലോട്ട് വരികയാണ് യതീന്ദ്രൻ. യതീന്ദ്രൻ വരുമ്പോൾ നന്ദിനി പോവാനൊരുങ്ങാണ്. മോളെ നന്ദിനി അവിടെ നിൽക്കൂ, നീ എന്തിനാ പോകുന്നത്? നിന്നോട് സൂര്യ പോവാൻ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ മോൾക്ക് എന്താ ഇപ്പോൾ പോകേണ്ട ആവശ്യം? അത് കേൾക്കുന്നത് നന്ദിനി പറയുന്നത്, ഇല്ല ഈ വീട്ടിൽ നിന്നും ഞാൻ ഇനി ഇറങ്ങുകയാണ്. ഈ മുറ്റത്ത് വെച്ച് എന്റെ താലിമാല വലിച്ചു പൊട്ടിക്കാൻ പോലും നോക്കിയവരുടെ കൂടെ ഞാൻ ഇനി എങ്ങനെ നിൽക്കാനാ സാറേ? ഇനി എനിക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നു, ഇനി നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയുമ്പോൾ ഓഹോ അവളുടെ ഒരു ഡയലോഗ് എന്ന ഭാവത്തിൽ പത്മയും ഇന്ദ്രജയും വേദയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി അവിടെ നിന്നും ഇറങ്ങാണ്. ആ സമയം കാണാൻ മുകളിലോട്ട് ഇങ്ങനെ സൂര്യ കയറി വരുന്ന. അപ്പം നന്ദിനി ഇങ്ങനെ പോകുന്ന ആ ഒരു രംഗം സൂര്യ കാണുകയാണ്. അങ്ങനെ പിറകെ നിന്നും, അതായത് തൻ്റെ ബാൽക്കണിയിൽ നിന്നും സൂര്യ വിളിക്കുകയാണ്, നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി ഉയരുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി നന്ദിനി അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് പറയണേ, നീ എന്നെ തനിച്ചാക്കി എന്നെ വിട്ടിട്ട് നീ പോവാണല്ലേ, ആയിക്കോളൂ ആയിക്കോളൂ, നീ പോയിക്കോളൂ എന്നും പറഞ്ഞ് തൻ്റെ മദ്യമെടുത്ത് ആ ടെറസിൻ്റെ ഭിത്തിയിൽ താൻ ആ കൈ അങ്ങ് വെച്ച് ആ കയ്യിലിട്ട് മദ്യക്കുപ്പി അങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി നന്ദിനി സൂര്യ സാർ എന്ന് പറയുമ്പോൾ പത്മയും ഇന്ദ്രജയും വേദയും വിജയും അതുപോലെ യതീന്ദ്രനൊക്കെ വന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ ആ കയ്യിൽ രക്തം ഇങ്ങനെ ഒലിച്ച് വീഴുന്ന ആ രക്തം കാണിച്ച്, നീ പൊയ്ക്കോ നീ പൊയ്ക്കോ, എന്നെ വേണ്ടാത്ത, എനിക്കിനി ജീവിതം വേണ്ട, നിനക്കെന്നെ വേണ്ടല്ലോ, ശരി ഓക്കെ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് താൻ തൻ്റെ കയ്യിലോട്ടങ്ങ് നോക്കിയതും സൂര്യബോധം കെട്ട് വീഴുന്നതും ആ ഒരു രംഗമാണ് കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യ വീഴുമ്പോൾ യതീന്ദ്രനും പത്മയും നന്ദിനിയും എല്ലാവരും ഓടിയും കൊണ്ട് മുകളിലോട്ട് ഓരോരുത്തർ ഓരോരുത്തരായി കയറി പോവാണ്. ഇത് കാണുന്ന നന്ദിനിയും പിറകെ ഓടണം കേട്ടോ. അങ്ങനെ എല്ലാവരും ചെല്ലുമ്പോൾ സൂര്യയുടെ കണ്ണിങ്ങനെ പതിയെ ഇങ്ങനെ അടഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ യതീന്ദ്രൻ ചോദിക്കുകയാണ്, മോനെ നീ എന്താടാ കാണിച്ചത്? അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ കാണിച്ചത്, എന്തിനാടാ ഇത് കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പെട്ടെന്ന് സൂര്യയെ വാരിയെടുത്ത് എണീക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നു. സ്ട്രെച്ചറിൽ കിടത്തി അങ്ങനെ കൊണ്ടുപോകുന്നു. പിന്നീട് ഡോക്ടറുടെ റൂമിലോട്ട് കയറ്റുന്നതും കാഷ്വാലിറ്റിയുടെ ബെഡിലോട്ട് കിടത്തുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു രംഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അതിനുശേഷം സൂര്യയെ ഇങ്ങനെ കഷ്ടമുണ്ട് ഇയാളുടെ കാര്യം എന്ന ഭാവത്തിൽ ഡോക്ടർ ഇയാളെങ്ങനെ നോക്കുകയാണ് സൂര്യയെ. അങ്ങനെ സൂര്യയുടെ ബ്ലഡൊക്കെ ഇങ്ങനെ തുടച്ചും കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആഴത്തിൽ വല്ല മുറിവുണ്ടെങ്കിൽ പറയണേ എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഈ വേദയാണെങ്കിലോ, അമ്മേ ഇനി എന്ത് കാണാനാണ് ഈ നോക്കുകുത്തിയെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, ഈ നോക്കുകുത്തിയെ പറഞ്ഞു വിട് എന്ന് വേദ നന്ദിനിയുടെ മുഖത്ത് നോക്കി പറയാണ് കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രജിയും പറയും, ശരിയാണ് അമ്മ, ഇവളെ പോലെയുള്ളവളെ ഇനി ഇവിടെ നിർത്തണ്ട, ഇവളെ പറഞ്ഞു വിട് എന്ന് പറയണ കേട്ടോ. ആ സമയം പത്മ അവിടെ നിൽക്കട്ടെ, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നും ഇറക്കി വിട്ടവളാണ്, അതുകൊണ്ട് അവിടെ എന്തെങ്കിലും ആവട്ടെ എന്നുള്ള ഭാവത്തിൽ നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും അത് പറഞ്ഞാൽ പറ്റത്തില്ല അമ്മേ. അപ്പോഴേക്കും യതീന്ദ്രൻ അതിൽ ഇടപെടണം കേട്ടോ. നിങ്ങളൊന്ന് അടങ്ങുന്നുണ്ട്, സൂര്യ ആസ്പത്രിയിലുള്ളിലാണ് കിടക്കുന്നത്, ഈ സമയം നിങ്ങളുടെ ഈ കലപില നിർത്താറായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പത്മ പറയാണ്, ഇവള് എൻ്റെ വീട്ടിലെ ഒരു വേസ്റ്റ് ആയിരുന്നു, ആ വേസ്റ്റ് ഞാൻ തുടച്ച് നീക്കി കളഞ്ഞു. ഇനി ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ സൂര്യ എവിടെ കാണാൻ നിന്ന് വീണ്ടും ആ വീട്ടിലോട്ട് കയറി പറ്റാന്ന്? എന്നാൽ അങ്ങനെ ഒരു ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇനി നടക്കത്തില്ല എന്നും പറയുന്നു കേട്ടോ.
അപ്പോൾ ഈ സമയം എടി എന്നും പറഞ്ഞിട്ട് നന്ദിനിയുടെ അരികിലോട്ട് വരുമ്പോൾ യതീന്ദ്രൻ വേണ്ട വേണ്ട പത്മേ, നിങ്ങളൊന്ന് മാറി നിൽക്കുന്നുണ്ടോ? ദേഹത്ത് ഒരു ഹോസ്പിറ്റലാണ്, അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കുന്നുണ്ടോ? നീ ഒരുമാതിരി വൃത്തികെട്ട പെൺപിള്ളേരെ പോലെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യയാണ് കാണിക്കുന്നത്. സൂര്യ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കെട്ടൊക്കെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ആവേശമൊക്കെ കൊള്ളാം, പക്ഷേ ഇത്രത്തോനെ ആവേശം ആർക്കും പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ തനിക്ക് എന്താ ഉണ്ടായത്? 3 മാസം തൻ്റെ കൈ ഇളക്കാൻ പറ്റില്ല, തനിക്കൊരാളുടെ ആശ്രയത്തോട് കൂടിയിട്ടേ ഇനി ജീവിക്കാൻ പറ്റത്തുള്ളൂ, അത് നീ മനസ്സിലാക്കണമെന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന സൂര്യ, അയ്യോ ഇതെന്താ ഈ പറയുന്നത്, 3 മാസം ഒരാളുടെ ആശ്രയോ? അതെ, ഒരാളെ ഇതാക്കിയിട്ടാണ് തനിക്കിനി ജീവിക്കാൻ പറ്റത്തുള്ളൂ, തനിക്ക് ഒരു കൈ ഇളക്കാൻ പറ്റത്തില്ല. അയ്യോ അതല്ലാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? വേറൊരു വഴിയില്ല, തൻ്റെ കയ്യിലെ മുറിവുണങ്ങണമെന്നുണ്ടെങ്കിൽ താൻ ഇത് തന്നെ ചെയ്യണം. താൻ മറ്റുള്ളവർ തന്നെ സഹായിച്ചാൽ മാത്രമാണ് തനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. ഇതും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പറയുമ്പോൾ, ഡോക്ടർ അങ്ങ് ചോദിക്കുമ്പോൾ, സിസ്റ്ററെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എനിക്ക് എണീറ്റ് പോവാമല്ലോ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ, ആ താൻ ഇപ്പം തന്നെ അവിടെ എണീറ്റ് പോയിക്കോടോ എന്നും പറയുമ്പോൾ, ഓ കൈ പൊട്ടിച്ച എനിക്കൊരു കുഴപ്പമില്ല, പിന്നെ അവരുടെ ഒരു അഹങ്കാരം എന്നിങ്ങനെ സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഡോക്ടർ പുറത്തോട്ട് ചെല്ലുമ്പോഴേക്കും യതീന്ദ്രൻ ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ പത്മയും, അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയാണ്, പേടിക്കാനൊന്നുമില്ല, ആൾക്കൊരു കുഴപ്പമില്ല, കയ്യിലൊരു മുറിവ് മാത്രമേ ഉള്ളൂ, പക്ഷേ ആൾക്കിനി ഒരു പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, ആരെങ്കിലുമൊക്കെ ആശ്രയത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അത് ഓർക്കുന്നത് നല്ലതാണ് എന്നും പറഞ്ഞിട്ട് 3 മാസത്തെ റെസ്റ്റാണെന്നും പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ ചോദിക്കുക, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, ആൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോവാണ്. പക്ഷെ ആ പത്മ കയറി കാണുന്നില്ല കേട്ടോ. അങ്ങനെ പത്മ നന്ദിനിയോട് പറയണേ, അതെ എൻ്റെ ഭർത്താവെന്ന് പറയുന്ന നിൻ്റെ സാറുണ്ടല്ലോ, അയാൾ വന്നിട്ട് ഇപ്പം നിന്നോട് പറയും സൂര്യക്ക് ആരെങ്കിലും ആശ്രയം വേണമെന്ന്, അതായത് ഒരാളെ ആവശ്യമുണ്ട്, ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്, ആ ഹോം നേഴ്സായി ഇനി വേലക്കാരിയെ നിർത്താൻ നോക്കും, അങ്ങനെ എന്തെങ്കിലും റോളും പറഞ്ഞ് എൻ്റെ വീട്ടിലോട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ കാല് ഞാനുണ്ടല്ലോ എന്ന് നന്ദിനിയോട് പറയാണ് കേട്ടോ. അപ്പോൾ സൂര്യയാണെങ്കിലോ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പോൾ യതീന്ദ്രൻ ചെന്നിട്ട് മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ അച്ഛനോ എന്ന് പറയുന്നുണ്ട്. എടേ നീ എന്താടേ കാണിച്ചത്? അപ്പോഴേക്കും വേദ പറയാണ്, ഏട്ടൻ തന്നെയല്ലേ അവളെ ഇറക്കി വിട്ടത്, പിന്നെ എന്തിനാ ഏട്ടൻ ഇങ്ങനെ കൈ ഉടച്ചത്, ഉപ്പിച്ചിൽ കയറ്റിയത്? അപ്പോൾ ഇന്ദ്രജ് പറയാം, ശരിയാണ്, ഇത് ആളുകൾ അറിഞ്ഞ് എത്ര വഷളത്തരാണ്, ഏട്ടൻ എന്തെങ്ങനെ കുറഞ്ഞു പോകുന്നത്? അപ്പോഴേക്കും ഉടൻ തന്നെ യതീന്ദ്രൻ പറയണേ, ഇവിടെ ഇപ്പോൾ ആരും ഉപദേശിക്കാൻ നിൽക്കണ്ട, അതൊരു ഹോസ്പിറ്റലാണ്, ഒരു ഉപദേശക്കാർ അത് പോകുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യൻ നീ എന്താ കാണിച്ചത്? അല്ല നിൻ്റെ അമ്മ എവിടെ, അമ്മയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് യതീന്ദ്രൻ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ ചെല്ലുമ്പോൾ പത്മ നന്ദിനിയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നിൻ്റെ മകനെ നിനക്ക് കാണണ്ടേ? വേണ്ട കാണേണ്ട, അവന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല കുഴപ്പമില്ല.
അപ്പോൾ അതുകൊണ്ട് കണ്ടോളൂ, അവന് സങ്കടമാവില്ലേ? ഇല്ല, ഒരു സങ്കടവുമില്ല. അവനെ ഇപ്പോൾ ഇതുവരെ ചെയ്തതിനുള്ള പ്രതികാരമൊക്കെ ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരിക്കും എന്നോട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലും നല്ലത് ഞാൻ എന്തിനാ വെറുതെ അവന്റെ മുന്നിൽ നാണം കെടാൻ പോകുന്നതെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഇന്ദ്രജയും വേദയും വന്ന് പറയണേ, അമ്മ വായോ, ഏട്ടൻ കയറിയില്ലെങ്കിൽ ഏട്ടന് സങ്കടമാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവന് എന്നെക്കുറിച്ച് ഓർത്തിട്ട് സങ്കടമല്ലേ സൂര്യക്ക് അല്ലേ, എന്നെക്കുറിച്ച് കണ്ടാൽ വെറുക്കുന്ന ആ ഒരു രീതിയിലാണ് അവനെന്നെ. അപ്പോൾ പിന്നെ അവനെ എനിക്ക് സങ്കടം, ഞാൻ മരിച്ചാൽ പോലും കുഴപ്പമില്ലാത്ത അതാണ് അവനെ എന്നൊക്കെ പറയുമ്പോൾ സൂര്യ കാണാൻ വീൽ ചെയറിൽ ആ കിടക്കുന്ന ബെഡിൽ നിന്നിങ്ങനെ എണീക്കാൻ നോക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.